ചെങ്ങന്നൂരിൽ വീഥികളും നാടും നഗരവും മധുരാപുരിയാക്കി ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാൾ ആഘോഷം. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ നാമമന്ത്ര മുഖരിതമായിരുന്നു നാട്. വൈകിട്ട് മൂന്ന് മണിയോടെ ഉണ്ണിക്കണ്ണന്റെ വേഷങ്ങളിലെത്തിയ ബാലകരും രാധയും തോഴിമാരും വീഥികൾ കീഴടക്കി പാട്ടുപാടി ആടിത്തിമിർത്തു.
ചെങ്ങന്നൂർ ഉൾപ്പെടെ ഏഴ് താലൂക്കുകളിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷങ്ങൾക്ക് വൈകിട്ടത്തെ ശോഭായാത്രയോടെ സമാപനമായി. വിവിധ കേന്ദ്രങ്ങളിൽ നൂറിലധികം മഹാശോഭായാത്രകൾ നടന്നു. ചെങ്ങന്നൂർ, മാന്നാർ, മാവേലിക്കര, ചാരുമൂട്, കായംകുളം, ഹരിപ്പാട്, കാർത്തികപ്പള്ളി താലൂക്കുകളിലായി പതിനായിരത്തോളം കുരുന്നുകളാണ് വേഷവിധാനവുമായി ശോഭായാത്രയ്ക്കെത്തിയത്. നദീവന്ദനം, ഗോപൂജ, വൃക്ഷപൂജ എന്നിവയും നടന്നു. ചെങ്ങന്നൂർ നഗരത്തിന്റെ വിവിധ മേഖലകളായ മേപ്രം, ഉമയാറ്റുകര, കോടിയാട്ടുകര, മുണ്ടൻകാവ്, മുതവഴി, തിട്ടമേൽ, കിഴക്കേനട, അങ്ങാടിക്കൽ, അങ്ങാടിക്കൽ തെക്ക്, ശാസ്താംകുളങ്ങര, മംഗലം, കാർത്തികനഗർ, ചെങ്ങന്നൂർ ടൗൺ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉപശോഭായാത്രകൾ വണ്ടിമല ദേവസ്ഥാനത്തിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി വണ്ടിമല ജംഗ്ഷനിൽ നിന്നും K S R T C Bethel junction വഴി മാർക്കറ്റ് റോഡ് വഴി ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. തിരുവൻവണ്ടൂർ, മഴുക്കീർ, ഇരുമല്ലിക്കര, വനവാതുക്കര, വനവാതുക്കര കിഴക്ക്, നന്നാട് എന്നിവിടങ്ങളിലെ ശോഭായാത്ര തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രാങ്കണത്തിൽ സംഗമിച്ചു. ഗ്രാമവീഥികളെ അമ്പാടിയാക്കി ബാലന്മാർ കൃഷ്ണനായും ഗോപികമാരായും വേഷമിട്ട് വിവിധതരം നിശ്ചല ദൃശ്യങ്ങളും കുചേലന്മാരും അണിചേർന്നപ്പോൾ ശോഭായാത്രയ്ക്ക് കൊഴുപ്പേകി. മുളക്കുഴയിലെ ശോഭായാത്രകൾ കാണിക്കമണ്ഡപം ജംഗ്ഷനിൽ സംഗമിച്ച് മുളക്കുഴ ഗന്ധർവമുറ്റം ക്ഷേത്രത്തിൽ സമാപിച്ചു. മറ്റു സ്ഥലങ്ങളിലെ ശോഭായാത്രകൾ പിരളശ്ശേരി ഭദ്രാ ഭഗവതി ക്ഷേത്രം, ചക്കുളത്തയ്യത്ത് ഭദ്രകാളി ക്ഷേത്രം, കാരക്കാട് ധർമ്മശാസ്താ ക്ഷേത്രം, കൊഴുവല്ലൂർ ദേവീക്ഷേത്രം, പുന്തല വെട്ടിക്കാട് ദേവീക്ഷേത്രം, കല്യാത്ര ഭുവനേശ്വരി ക്ഷേത്രം, കുതിരവട്ടം ധർമ്മശാസ്താ ക്ഷേത്രം, ആലക്കാവ് ദേവീക്ഷേത്രം, പെണ്ണുക്കര ദേവീക്ഷേത്രം, പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം, തൃക്കയിൽ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സമാപിച്ചു. വിവിധ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ, കൃഷ്ണപ്പിറവി, ഗോപികാ നൃത്തം തുടങ്ങിയവയും നടന്നു. News bureau, Chengannur.